പെരിയ കേരള കേന്ദ്ര സർവകലാശാലയുടെ ഏഴാമത് ബിരുദദാന സമ്മേളനം തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് ക്യാമ്പസിൽ നടക്കും. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് Vice Chancellor in charge Professor K C Baiju വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠനം പൂർത്തിയാക്കിയ തൊള്ളായിരത്തി അൻപത്തിയേഴ് വിദ്യാർത്ഥികളാണ് ബിരുദം ഏറ്റുവാങ്ങുക. നാൽപ്പത് പേർക്ക് ബിരുദവും എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് ബിരുദാനന്തര ബിരുദവും അൻപത്തിയെട്ട് പേർക്ക് പി എച്ച് ഡി ബിരുദവും പതിനാറ് പേർക്ക് പി ജി ഡിപ്ലോമ ബിരുദവും നൽകും. പരമ്പരാഗത വേഷത്തിലാണ് വിശിഷ്ടാതിഥികളും വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുക്കുക. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ നൽകും. Commerce and International Business, Management Studies, Mathematics എന്നീ വകുപ്പുകളിലെ വിദ്യാർത്ഥികൾക്കാണ് മെഡൽ നൽകുന്നത്. വരും വർഷങ്ങളിൽ മുഴുവൻ പഠന വകുപ്പുകളിലും സ്വർണ്ണ മെഡൽ ഏർപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സർവകലാശാലയെന്നും വൈസ് ചാൻസലർ അറിയിച്ചു.
സി വി ആനന്ദബോസ് സാറിന് പുറമെ നമ്മുടെ ജനാ ഇത് ജനപ്രതിനിധികളെല്ലാവരും, M P, M L A, ജില്ലാ പഞ്ചായത്ത്, ഇത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പം സർവകലാശാലയുടെ executive council members, court members, academic council members ഇവരെയും നമ്മൾ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. ബിരുദ ബിരുദവും ബിരുദാനന്തരവും പി എച്ച് ഡിയും ഡിപ്ലോമയും ഇത്തരം ആ, ഡിഗ്രികളാണ് ഈ സന്ദർഭത്തിൽ ആ, ബഹുമാനപ്പെട്ട ഗവർണർ വിതരണം ചെയ്യുന്നത്. എന്നാൽ ആ വിതരണ തൊള്ളായിരത്തി അമ്പത്തേഴ് വിദ്യാർത്ഥികളിൽ എൺ- എഴുന്നൂറ്റി മുപ്പത്തേഴ് വിദ്യാർത്ഥികളാണ് നേരിട്ട് ഹാജരാകുന്നത്.
രജിസ്ട്രാർ ഡോക്ടർ എം മുരളീധരൻ നമ്പ്യാർ, പരീക്ഷാ controller doctor R Jayaprakash, academic dean professor Amrit G Kumar, public relations officer K Sujith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.